ഞാൻ എന്ത് തെറ്റാണ് ബിഗ് ബോസ് ഞാൻ ഇവിടെ ചെയ്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
തിരുവനന്തപുരത്തൊക്കെ ഒന്ന് വിളിച്ചു ചോദിക്ക്.
നടക്കുന്ന കാര്യം വല്ലതും പറടാ.
ബിഗ് ബോസ് എനിക്കൊന്ന് പറഞ്ഞു തരണം.
ഇയാൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ കൊടുത്തേക്ക്.
ഇപ്പൊ എന്ത് ചെയ്യാനാണ് പ്യാരിയേട്ടാ?
ഇപ്പൊ എന്റെ കണ്ണിന് നേരെ കണ്ട ഒരു കള്ളത്തരം ഞാൻ റേസ് ചെയ്തത് കൊണ്ട് എന്നെ ജയിലിലേക്ക് വിടുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന്?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ജയിലിലേക്ക് അയക്കാൻ മാത്രമുള്ള എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് ബിഗ് ബോസ്? ഒന്ന് പറഞ്ഞതാ.
എന്തൊക്കെയായിരുന്നു, ഒരു ഒളിമ്പിക്സിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു.
പുള്ളി ഭയങ്കര വളച്ചൊടിക്കലാണല്ലോ.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
താൻ കൂടുതൽ ഓവർ സ്മാർട്ട് ആവണ്ട.
ഇത്രമാത്രം ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ള ആളുകളില്ലേ?
എനിക്ക് നിന്നെ പറ്റി ഭയങ്കര പ്രതീക്ഷകളായി.
ഒരു കാരണം വെച്ചാൽ പിറകെ തിരിഞ്ഞു നോക്കരുത്, അവന്മാരെല്ലാരും നോക്കുന്നുണ്ട്.
നോക്കല്ലേ, ഇനിയിപ്പോ എന്തിനാ നമ്മൾ
വിട്ടെ വിട്ടെ.
കൂടി ആലോചിച്ചിട്ട്
നിങ്ങളുടെ അഭിനയം, ഇവർക്ക് ബുദ്ധിയുണ്ട്.
എന്നെ തേച്ചതാണല്ലേ?
ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്, ഇവർക്ക് ബുദ്ധിയുണ്ട്.
നാണാവണില്ലേ നിനക്ക്?
എനിക്ക് നാണം ഉണ്ടായിട്ട് എന്താ കാര്യം? എന്റെ അച്ഛന് വേണ്ട ഈ പറഞ്ഞ സാധനം.
മനസ്സിലായ? നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കലൊക്കെ ഈ ക്യാമറയിൽ പോയി പറയുന്നത് ഇവർക്കെല്ലാം മനസ്സിലാവും. മനുഷ്യൻ
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
തെറ്റിദ്ധരിപ്പിക്കൽ മനുഷ്യരാ.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.